ആ പൊന്ന, നമ്മളിപ്പോ നാട്ടിൽ പോവുക. നമുക്ക് സർപ്രൈസ് ചെയ്യണ്ടേ? എല്ലാരും സർപ്രൈസ് ചെയ്യണ്ടേ? ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. സോ നമുക്ക് സർപ്രൈസ് ചെയ്യാം. ഓക്കെ.
എന്ത് സർപ്രൈസ് ആണെന്നല്ലേ, അതൊക്കെ വഴിയേ പറയാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സേനിയുടെ ദീദി, അതായത് ദിൽനയുടെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ വരില്ല എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. ഞങ്ങൾ പോകാനുള്ള അവസ്ഥയിലല്ലെങ്കിലും പിന്നെ എല്ലാവർക്കും ഒരു സർപ്രൈസായിട്ട് പെട്ടെന്ന് പോകാമെന്ന് കരുതി. അപ്പം ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരുടെയും റിയാക്ഷൻ നേരിട്ട് കാണാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. സോ ഞങ്ങളൊരു ടാക്സി പിടിച്ചതേ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കോഴിക്കോടിൽ നിന്നും. അപ്പം എല്ലാവരുടെയും റിയാക്ഷൻസ് നേരിട്ട് കണ്ടാലോ, ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. So wait and watch. ആദ്യം എൻ്റെ വീട്ടിൽ പോയിട്ട് സർപ്രൈസ് ചെയ്യാം.
ഞാൻ ഇവിടെ വിറച്ച് നിൽക്കണേ. ഞാനില്ലേ.
എല്ലാവരും നമ്മൾ പറ്റിച്ച് പറ്റിച്ച്. എന്റെ
എത്ര നേരായി? അതല്ലേ ഞാൻ കണ്ടത്.
ശരി.
എത്ര നേരമാണ് നിൽക്കുന്നേ?
ഓ, നിന്ന് കാല് വരെ പോയി.
ഞാൻ മനസ്സോണ്ട് വിചാരിച്ചിട്ട്
പറ, സർപ്രൈസ് പറ, സർപ്രൈസ് പറ. അച്ചാച്ചേ, അച്ചാച്ചേ.